ഇന്നൊരു mutton curry തയ്യാറാക്കിയാലോ? മട്ടൺ ഇഷ്ടമുള്ളവരൊക്കെ കയറി കണ്ടോളി കേട്ടോ. കാരണം ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അധികം ഐറ്റംസ് ഒന്നും ചേർക്കാതെ ഏതൊരാൾക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപാടി കണ്ടാലോ? അപ്പോൾ പെട്ടെന്ന് എന്താ കളറ് മാറിയെന്നല്ലേ? കളറ് മാറി വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ കാണിച്ച് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് പോയിട്ട് വീഡിയോ എടുത്തായിരുന്നു. ഇത് കിച്ചൺ, ആ ഒരു വ്യത്യാസം, സൺലൈറ്റിൻ്റെയൊക്കെ ഒരു പ്രശ്നം വന്നപ്പോഴുള്ളൊരു വ്യത്യാസം കേട്ടോ. അപ്പോൾ നേരെ പോയാലോ? ഏകദേശം ഒരു 3/4 കിലോ മട്ടൺ ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് തക്കാളിയൊക്കെ ചേർത്ത് അങ്ങോട്ട് വേവിച്ചെടുക്കുക, അതന്നെ പരിപാടി. അപ്പോൾ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മസാല ചേർക്കാം, നമ്മളെ സ്പെഷ്യൽ മട്ടൺ മസാല, വേറെ ഒന്നുമില്ല കേട്ടോ. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടി, പട്ട, ഗ്രാമ്പു ഒന്ന് ചൂടാക്കി എടുക്കാം. നമുക്ക് ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. അതാണ് ഈ ഒരു കളർ മാറിയാണ്ടല്ലേ, ഇത്രയും സാധനമുള്ളൂ. അതിലേക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഒരു പച്ചമുളകും കൂടി ചേർത്ത് അരച്ചാട്ടോ, അത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളെ കല്ലുപ്പും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മസാല ഇനി കൂടുതൽ വേണോ വേണ്ടയോ എന്നുള്ളത്. ഇനിയിപ്പോൾ അഥവാ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം. നമ്മളെ കുക്കിങ്ങൊക്കെ അങ്ങനെ, അല്ലാണ്ട് എഴുതി വെച്ചുള്ള കുക്കിംഗ് ഒന്നുമല്ല നമ്മളെ പരിപാടി. അപ്പം ഇനി ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്ക് അവിടെ റെസ്റ്റിന് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് തൈര് നമ്മൾ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് തൈരും ചേർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ചേർക്കണ്ടേ. അപ്പോൾ ഉള്ളി ഞാനിന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കൂല അങ്ങനെ. എന്താ ഇങ്ങനെ ചേർക്കുന്നത് വെച്ചാൽ എനിക്കും അറിയില്ല. ഞാൻ നമ്മൾ നോർത്ത് ഇന്ത്യൻ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൽ കണ്ടതുകൊണ്ട് അങ്ങനെ ചേർത്ത് നോക്കിയാണ്. അതിൻ്റെ ശരിയായ കാരണം എന്താ അറിയുന്നവരുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് നമ്മളിത് കുക്കറിൽ വേവിക്കാൻ പോകണേ. അപ്പോൾ കുക്കർ മട്ടൺ എന്നൊക്കെ പറയുമ്പോഴത്തെ ചിലവരിപ്പം പറയണ്ട 10 വിസിൽ 12 വിസിൽ, അതൊന്നും വേണ്ട. നമ്മൾ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കറിൻ്റെ സൈസ് പിന്നെ ഉപയോഗിക്കുന്ന മട്ടൻ്റെ ആ ഒരു മൂപ്പൊക്കെ അനുസരിച്ച് നമുക്ക് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. നമ്മൾ വാങ്ങുമ്പോൾ തന്നെ ചോദിച്ചാൽ മതി, മൂത്ത ആടാണോന്നൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അപ്പോൾ ഞാനിത് എന്തായാലും ഒരു 4 വിസിലടിക്കാനേ തീരുമാനിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് കുക്കറിലേക്ക് ഇടാം. അപ്പോൾ നമുക്കൊരു കറിവേപ്പിലൊക്കെ ഉണ്ട്, അതെടുത്തുകൊണ്ട് ചേർത്ത് നേരെ കുക്കറിലിട്ട് വേവിക്കുക. ഞാനൊരു 4 വിസിലടിച്ചിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ നേരെ കുക്കറിലേക്ക് പോട്ടെ കേട്ടോ. അധികം മൂപ്പില്ലാത്ത ഇറച്ചി എന്നാണ് എന്നോട് നമ്മളെ ഷോപ്പുകാർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 4 വിസിലും അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 20 മിനിറ്റ് റെസ്റ്റ്. നമ്മൾ ആ പ്രഷർ ഫുള്ള് റിലീസ് ചെയ്തതിന് മാത്രം കുക്കർ തുറന്നാൽ മതി. പല ആൾക്കാരും നേരത്തെ അങ്ങോട്ട് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ തട്ടിയിട്ട് പ്രഷർ റിലീസ്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ പ്രഷറിലാണ് സാധനം വേവുന്നത്. അപ്പോൾ എപ്പോഴും ഒരു 3-4 വിസിലടിച്ചിട്ട് ആ പ്രഷർ ഫുള്ള് പോകുന്നവരെ തീ ഓഫാക്കിയിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്തതാണ്. ഏകദേശം 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഗ്രേവിയൊക്കെ ലൂസായി കിടക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിക്കാക്കി എടുക്കാം. അത്രയും നമ്മളെ പണിയുള്ളൂ കേട്ടോ. നന്നായിട്ട് വെന്തുണ്ട്, ആ എല്ലിൻ്റെ മുകളിലൊക്കെ വിട്ട് കിടക്കുന്നതല്ല, ആ ഒരു ലെവൽ നമ്മൾ അലിയിച്ച് കളയുന്നില്ല. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ച് കുറച്ച് നേരം കൂടി അങ്ങനെ തിളച്ച് വരട്ടെ സാധനം. അതങ്ങനെ തിളയ്ക്കുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഉപ്പൊക്കെ എരിവൊക്കെ റെഡി ആണെങ്കിൽ നമുക്കൊക്കെ സെറ്റാക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടില്ലല്ലോ, അത് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കുറച്ച് കുരുമുളക് പൊടി, ഓവറായിട്ട് ചേർക്കില്ല, കുറച്ച് ലൈറ്റ് ഫ്ലേവർ മതി ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക്. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഗ്രേവി ഒന്ന് തിക്കായി വരണം, അത്രയും സമയം നമ്മളൊന്ന് തിളപ്പിക്കുക കേട്ടോ.
നമ്മൾ ഓവർ മസാലയൊന്നും ചേർത്തില്ല, നമ്മൾ ഗരം മസാല ഒന്നും ഇതിൽ ചേർത്തില്ല. നമ്മളൊരു കഷ്ണം പട്ടയും ഒരു കഷ്ണം ഗ്രാമ്പും ചേർത്തതല്ലേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില അവസാനം ചേർക്കുക. മല്ലിയില ഞാനിന്ന് ചേർക്കുന്നില്ല, തൽക്കാലം ഈ ഒരു പ്ലെയിൻ ഫ്ലേവർ മതി. അത് ചെറിയ തീയിലങ്ങനെ മെല്ലെ തിക്കായി വരുന്നൊരു ആ ഒരു സൗണ്ട്, ആ ഒരു സ്മെല്ലൊക്കെ തന്നെ നല്ലൊരു സ്പെഷ്യൽ അല്ലേ. അപ്പോൾ ഏകദേശം സാധനം ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ അലിയിച്ച് കളഞ്ഞാൽ കുക്കറിലൊക്കെ ചിലപ്പോൾ അലി വെന്തലി അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റ് വേറെ. ഇത് നമ്മൾ നല്ല ഗ്രേവി ഉണ്ട്, നല്ല തിക്കായി വന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് മെല്ലെ ഓഫാക്കാം. എന്തായാലും ഇത് തീ ഓഫാക്കിയാൽ വീണ്ടും ഇങ്ങനെ സെറ്റായി. ഇപ്പോൾ ഏകദേശം തീ ഓഫാക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഈ ഒരു ലെവലിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ കഴിച്ചു നോക്കിയാലോ. ഉടനെ തന്നെ ഒരിക്കലും കഴിക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, അപ്പോൾ നല്ല കഴിച്ചു നോക്കാം അല്ലേ. എപ്പോഴും നമ്മൾ മട്ടനായാലും ബീഫായാലും ചിക്കനായാലും ഒക്കെ വേവിച്ച് കുറച്ച് നേരം ടൈം കൊടുക്കുക, അപ്പോഴേ കറക്റ്റ് പാകാവുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഞാനൊരു കഷ്ണം പുട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലത്തെ ഒരു കഷ്ണം പുട്ടുണ്ടായിരുന്നു, അതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും. ഗ്രേവിയാണ് നല്ല തിക്കായിട്ട് കിടക്കുന്നത്. പിന്നെ മട്ടനായതുകൊണ്ട് സ്വാഭാവികമായിട്ട് കുറേ എല്ലുണ്ടാവുമല്ലോ, അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കളറ് മാറ്റം കേട്ടോ. പുറത്തെത്തിയപ്പോൾ കളറ് മാറി. ഇതാണ് ശരിക്കുള്ള കളറ്. മറ്റേത് നമ്മൾ കിച്ചണിലായതുകൊണ്ട് ആ വെളിച്ചക്കുറവ് കൊണ്ടാണ് ആ കളറ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. പുട്ടും മട്ടനും കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവുമായിരുന്നു അല്ലേ. എന്തായാലും ഗ്രേവീൻ്റെ ടേസ്റ്റാണ് നമുക്കറിയണ്ടേ, ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. കഴിച്ചു നോക്കട്ടെ. നല്ല അങ്ങനെ കൂട്ടി കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൂട്ടി മിക്സാക്കി പുട്ടും മട്ടനും അടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയല്ലേ അല്ലേ. നമ്മൾ ബീഫും പൊറോട്ട എന്നൊക്കെ പറയുമ്പോഴാണ് ഈ പുട്ടും മട്ടനും. കഴിച്ചു നോക്കട്ടെ. നമ്മൾ കോഴിക്കോട് ഭാഗത്ത് മട്ടൻ കിട്ടുന്ന ഹോട്ടലുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്കൊന്ന് പോയി നോക്കാനാണ്. സാധനം വിചാരിച്ച ടേസ്റ്റൊക്കെ ഗ്രേവി ഉണ്ടല്ലേ, ഗ്രേവിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ സാധനം ഗ്രേവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു ലൈക്കൊക്കെ അടിച്ചൊന്ന് കമൻറ്റൊക്കെ ഇട്ടാൽ ഒരു സന്തോഷം. അപ്പോൾ ഇതൊരു റെസിപ്പി പഠിപ്പിക്കുന്ന വീഡിയോ ആയിട്ടൊന്നും കാണണ്ട കേട്ടോ, ഞാൻ വീട്ടിലുണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കി നാളെ ചിലപ്പം വേറെ രീതിയിലേക്ക് ഉണ്ടാക്കുക അല്ലേ, അല്ലാണ്ട് നമ്മളിത് എഴുതി വെച്ചുണ്ടാക്കുന്ന പരിപാടിയൊന്നുമല്ല. ജസ്റ്റ് നമുക്ക് തോന്നും പോലെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. പിന്നെ കണ്ടല്ലോ, കുറച്ച് നേരം ഞാൻ ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴാണ് ഇതാ അവസ്ഥ ഒക്കെ വീണ്ടും അതിങ്ങനെ വറ്റും. ഇതാണ് ആ ഒരു മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കിയാലോ ആ ചെറിയ ചൂടിൽ അതിങ്ങനെ വറ്റി വറ്റി കുറുകി വരും. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.